നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മെഡിക്കൽ കോളേജിലെയും എസ് സിറ്റിയിലേക്ക് ഒരു ദിവസം മുന്നോട്ട് നിൽക്കാൻ ദേ ഇങ്ങനെ ചെയ്താൽ മതി. എന്താ കഴിക്കുന്നോ?
ഏ
കഴിക്കുന്നോ? ഫുഡ് കിട്ടിയോ? ഇപ്പൊ കഴിക്കുന്നോ?
ഇപ്പൊ കഴിക്കും.
എട് കഴിച്ചില്ലേടെ?
കൊടുക്കുന്ന സഹായം എത്രയോ മക്കൾക്ക് അതൊരു ദാനമാ ധർമ്മമാ കൊടുത്തോണ്ടിരിക്കുന്നു.
ഏ ഇല്ല, കാർ എടുക്കണുണ്ടോ? എടാ ഫുഡ് കിട്ടിയായിരുന്നേ? ഫുഡ് വേണോ? ഹേയ് മച്ചാമാരെ, നമ്മുടെ എല്ലാ കുട്ടികളും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ദേ നമ്മുടെ എസ് ഐ ടി ഹോസ്പിറ്റലിന് മുന്നിലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നേരെ അങ്ങനെ കടക്കാം കേട്ടോ. ഈ ഇപ്പം എത്ര മണിയായി? സമയം എന്തായി? സമയം എന്തായി? സമയം എന്തായി? ആ ഇപ്പം സമയം ആറ് മുപ്പത്. വാർത്തകൾ വായിക്കുന്നത് നിങ്ങളായിരുന്നിരി
പ്രിൻസ്
എസ് ഐ ടി ഹോസ്പിറ്റലിന് മുന്നിൽ നിന്നും തള്ളി മറിക്കുകയാണ്. അതെ, ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ.
എല്ലാം ഇച്ചിരി പതുക്കെ വരുന്നുള്ളൂ, ഇനി കുറെ ദിവസം കൂടി കൂടി വരും.
കാക്ക തൂറിയിട്ട് ഇങ്ങനെ പറയത്തില്ലേ, കാക്ക തൂറിയിട്ട്.
നാട്ടിനും വീട്ടിനും വേണ്ടാതെ ഇവിടെ നിങ്ങളിവിടെ ആക്കിയിട്ട് പോയതാണ്. നിങ്ങളെ വീട്ടിൽ നിന്ന് വീട്ടിൽ വേണ്ടാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയതാണ് കേട്ടോ. പുള്ളിക്കാരെ വീട്ടിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തള്ളി മറിച്ചോണ്ടിരിക്കുകയാണ്.
അവരിപ്പോ അവരിവിടെ ആക്കി ഫ്രണ്ട് ഇരുത്തിട്ട് ബാക്കിൽ കൂടെ ഇറങ്ങി പോയെന്ന്.
നിങ്ങളെ നിങ്ങളെ പേര് പറഞ്ഞാൽ?
മിസ്റ്റർ ബിൻഷൻ.
ഇത് പരസ്പരം നോക്കി നിൽക്കൂലേ?
മിസ്റ്റർ ബിൻഷാദ്. ബിൻഷാദ് രാജാവ്.
ബസ്സിൽ ഇങ്ങനെ കൈ നീട്ടി ആരും ഇങ്ങനെ കാണിക്കും.
അപ്പോൾ നിങ്ങളെ പേര്? ഏ പ്രിൻസ് രാജാവാ. ആ പേര് പറ കേക്കട്ട്.
അത് പറഞ്ഞു
എന്നെ രാജേഷ് എന്നെ
രാജേഷ് രാജാവ്.
പക്ഷെ ഒരു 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 ഒരു
എന്നെ പിടി പിടിച്ചിടരുത്, രാജാവ് നിന്നെ തിരക്കി വരും.
ആയില്ല.
ആക്കറ
അല്ല, നിങ്ങളെ പേരെന്തിനായിരുന്നു?
ഏ
നിങ്ങളെ പേരെന്തിനായിരുന്നു?
കീരിക്കാടൻ ജോസ്.
ആ ആ പൊളി.
അതന്നെ വീരപ്പനൊന്നും കേട്ടോ തൽക്കാലം.
വീരപ്പനെ അനിയെന്ന് പറഞ്ഞാൽ
ആ
നിങ്ങളെ പേരാ?
എന്റെ പേര് വെറൈറ്റി പേര് ലിബി.
ലിപി. ആ ലിപി രാജാവ്.
മെഡിക്കൽ കാക്ക എന്നൊരു കാക്ക ഉണ്ട് ഇവിടെ, അത് കാണിച്ചു തരാം.
അതേത് കാക്ക?
ഇതിന്റെ അപ്പൂപ്പൻ
അത് കാക്കയല്ലല്ലോ, അത് പ്രാവല്ലേ?
ഇത് പ്രാവ്.
ഓ കിളി മൊത്തം പറന്ന് ബോധം മക്കളൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്.
മൂത്ത കാക്ക അണ്ടം കാക്കായിട്ട് വരും.
പാർട്ടിയല്ലേ, നമുക്ക് ശരിയാക്കാം.
ആ
എന്തിനു വേണം?
പെങ്കൊച്ചാ പെങ്കൊച്ചാ ഏ എന്താ വേണം?
ഉം എന്തിനു വേണം? എന്തിനു വേണം?
അതിപ്പോ എന്തൊരു കൊച്ചാണെങ്കിലും നമ്മളങ്ങനെയല്ലേ പറയുള്ളൂ.
ആ കുഴപ്പമില്ല.
ആൺകൊച്ച് ആൺകൊച്ചാണ് അല്ലെങ്കിൽ ആ പെങ്കൊച്ചാണെങ്കിൽ പെങ്കൊച്ചെന്ന് പറയും.
അല്ല പെങ്കൊച്ച് ചില കൂടുതല അത് ഗൾഫിൽ കയറ്റി വിടാനുള്ള.
ഞാൻ പ്രതീക്ഷിച്ചത് ആങ്കൊച്ചായിരിക്കുന്നു. എല്ലാരും പറഞ്ഞു പറഞ്ഞ് ബൂസ്റ്റാക്കി ബൂസ്റ്റാക്കി.
പക്ഷെ ആങ്കൊച്ച് താങ്കൾ പ്രതീക്ഷിച്ചാലും മുകളിലൊരാളുണ്ട്, മുകളിലൊരാള് അവിടെ കണക്ക് കൂട്ടുന്നുണ്ട്.
ഏ തരൂല തരൂല തരൂല, ആള് തരൂല.
അവിടെ നേരത്തെ പാക്കേജാണ്.
ആ അവിടെ അവിടെ ഓഫർ പാക്കേജ് ഇട്ടിരിക്കുക.
നിന്നെ തിരിച്ച് സൗദി വിടണമെങ്കിൽ ഇതേ ഉള്ളു വഴി.
ഇതാകുമ്പോ പെങ്കൊച്ചാകുമ്പോ പേടിക്കണ്ട, മറ്റേതങ്ങനെ ആങ്കൊച്ചാ തലമണ്ട അടിച്ചു കയറുമെന്ന് പേടിക്കണം,
അല്ല പെങ്കൊച്ചാകുമ്പോ ചിലവ് കൂടും.
ആ
പേടിക്കണ്ട.
ഞങ്ങളെ ചാനല്
ഏ
മിക്കവാറും
പറ പറക്കും.
ഏ
ഇനി കൊല്ലത്ത് കേറ്റൂല ചേട്ടാ.
അല്ല, ഇത് കൊല്ലത്ത് ചെല്ലുമ്പോഴേ
അതെന്നാലേ മാമനാർ പറഞ്ഞില്ലേ, മാമൻ മാമൻ പറഞ്ഞു ഇനി ഇവനെ ആ ദേശത്ത് കണ്ടാൽ അപ്പോളേ തട്ടും.
ഓ ഇനി വരണ്ടെന്ന് കഞ്ഞികുടി കൂടെ കണ്ടാ അതല്ലേ, ഈ കഞ്ഞികുടിയുടെ വീഡിയോയും കൂടെ കണ്ടാ തീർന്ന്, പിന്നെ കൊല്ലത്തെ അടുപ്പിക്കൂല.
അതും പറഞ്ഞല്ലോ.
അല്ലല്ല, കഞ്ഞി കുടിക്കുന്ന സ്ലോ മോഷനാ നമ്മൾ കുടിക്കുന്നത്.
നീ പറഞ്ഞു. നീ
അല്ല, മെഡിക്കൽ കോളേജിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് താങ്കൾ?
ഞാൻ ഇവിടെ നിക്കർ ഒരു കൂടെ പെടുക്കുന്നത്, പെടുക്കാൻ പോലും സ്ഥലമില്ല.
ആടാ, അത് എല്ലാരും നിക്കറൂലല്ലേ പിടിക്കുന്നത്.
ഇപ്പൊ പൂട്ടുമെന്നാണ് തോന്നുന്നത് കേട്ടോ.
മിക്കവാറും ഇത് കണ്ടിട്ട് യൂട്യൂബിന് മലയാളം പറയാൻ നീ പൊക്കോന്ന് പറയും. എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കുന്ന അവസ്ഥ വരുത്തോ നിങ്ങൾ രണ്ടും കൂടി?
ഇവിടെ ആണുങ്ങൾക്ക് ബാത്റൂം ഇല്ല.
അല്ല
ആളുകൾക്ക് ബാത്റൂമില്ല.
ആണുങ്ങ ബാത്റൂം അല്ല, നേരെ ഒന്ന് കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ടോ?
ഇവിടെ കൊതുകിന്റെ ശല്യം ഭയങ്കരമാണ്.
ഇല്ല, കൊതുകിനെ പിടിക്കാൻ ആളുമില്ല.
ആ
പട്ടിയെ പിടിക്കാൻ ആളുണ്ട്, പക്ഷെ കൊതുക് പിടിക്കാറില്ല.
ഇതെല്ലാം കണ്ടിട്ട് അവർ ഒറ്റ ചോദ്യം ചോദിക്കണം, എന്തിന് എസ് I ടിയിലെ ആണുങ്ങളെന്ന്.
ഇവിടെ വരുന്ന പത്ത് ഇരുപത് ഇരുപത് പാസ് മേടിക്കുക.
ഏ
അവിടെ കാക്കയും പ്രാവും തൂറി ഇടുക മൈക്കുകൾ.
എവിടെ? അത് കാക്കയ്ക്ക് തൂറാൻ വേണ്ടി വെച്ചേക്കണ സ്ഥലമാണ്. കാക്കയുടെ കക്കൂസാണ്. ആ കാക്ക തൂറുന്നതിന് നമ്മളെ നിന്ന് പത്ത് രൂപ വാങ്ങിക്കും.
പൈസ കൊടുത്തിട്ടാണ് അവിടെ
പൈ നമ്മൾ പൈസ കൊടുത്തിട്ട് കാക്ക തൂറി.
കാക്ക കൊണ്ട് തൂറിക്കുകയാണ്.
അതവിടെ ഹോസ്പിറ്റലിന്റെ സ്വന്തം കാക്കകളാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ബൈക്കിരിക്കുന്ന സ്ഥലം കണ്ടോ? അതിന് നേരെ ടോപ്പിലും മരമാണ്. ആ
രാവിലെ ഏഴ് മണിയാകുമ്പോ പോകും കേട്ടോ ഇങ്ങോട്ടാ, രാത്രി ഒരു എട്ട് മണിയായിട്ടേ വരത്തുള്ളൂ.
അവർ അവർ രാവിലെ ജോലിക്ക് പോയാണ്. പോയിട്ട് വന്നിട്ട് ആ ഒരു ക്ഷീണം വൈകുന്നേരം തൊട്ട് ഇതിന് മരത്തിന് മണ്ടേ കയറി അങ്ങ് മത്സരിച്ചങ്ങ് പൊളിച്ചടുക്കും. അതിൻ്റെ മൂട്ടിലൊക്കെ അതെ ആ ചേട്ടൻ്റെ കയ്യിലെന്തോ കളറായി. ഇതാണ് അവസ്ഥ. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളെ വെള്ള പെയിന്റ് അടിച്ചു വിടും.
ഇവിടുത്തെ പട്ടികളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കാക്കയാണ്. ഏ പട്ടികൾ
പട്ടികളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇവിടെ.
പട്ടികൾ ആര് രാജാക്കന്മാര്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ ഫുഡ് വാങ്ങിക്കാൻ വന്നേ കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ കടയല്ല, അതല്ല, നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഇപ്പം പേഷ്യൻ്റായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ദിവസം എങ്ങനെ ഓട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്.
കടയല്ലേടേ, കടയല്ല.
ദേ എല്ലാവരും ഫുഡ് വാങ്ങിക്കാൻ നിൽപ്പുണ്ട്. ദേ പിറകിലുണ്ട്, മുന്നിലുണ്ട്, എല്ലാ സൈഡിലും ആൾ നിൽപ്പുണ്ട്. ഇപ്പോൾ സമയം ഏഴ് ഇരുപതായിട്ടാ. അപ്പോൾ രാവിലത്തേക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോളി. നിങ്ങൾ പറയോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ പറയണ നല്ലായിരുന്നു, വേറൊന്നുമില്ല. അത്
നിങ്ങൾ കൊടുക്കുന്ന സഹായം എത്രയോ മക്കൾക്ക് അതൊരു ദാനമാ ധർമ്മമാ കൊടുത്തോണ്ടിരിക്കുന്നു. കൊടുക്കുന്ന ഭക്ഷണം കൊണ്ട് എത്രയോ മക്കൾ അത് ജീവിക്കുന്നുണ്ട്. അത് നിങ്ങൾ എപ്പോഴും അവങ്ങൾക്ക് അത് എത്തിക്കണം.
കാണും, ചില പട്ടികളെ കാണുമ്പോ അറിയാം.
ഫോട്ടോ അല്ല, വീഡിയോ യൂട്യൂബിലേക്കാ. ചെറിയൊരു
മോൻ കൂടെ
ഇനി ഞാൻ ബർത്ത്ഡേ ഇത് പാർട്ടി നടത്തില്ലെന്ന് പറയില്ലേ, ബർത്ത്ഡേ പരമായിട്ട്.
ആ ഇത് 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 കൊച്ചിന്റെ പാർട്ടിയായിട്ട് കൂട്ടുന്നതല്ല, ഇത് വേറെ ലഡുവാണ്, ഈ പാർട്ടി വേറെ ഉണ്ട്, കൊച്ചിന്റെ പാർട്ടി വേറെ ഉണ്ട്.
ഇത് നമ്മുടെ സംഭാവന കിട്ടിക്കോളും.
അപ്പം നമുക്ക് ഇന്നിപ്പോൾ രാവിലെ ഫുഡ് കിട്ടിയിരിക്കുന്നത് ഇത് ഇവരുടെ വകയുണ്ടാവും, Blood for Life Charitable Trust എന്ന് പറയുന്ന സംഘടനയാണ്. അപ്പോൾ അവരുടെ ആൾക്കാർ ഇതേ അവിടെ നിന്ന് എല്ലാ ആളുകൾക്കും ഫ്രീ ആയിട്ട് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. എല്ലാ ദിവസവും രാവിലെ ഇതേപോലെ ഓരോരോ സംഘടനേൻ്റെ ആൾക്കാർ വന്ന് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഫുഡ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കും. എന്താ കഴിക്കുന്നോ?
ഏ
കഴിക്കുന്നോ? ഫുഡ് കിട്ടിയോ?
ആ കിട്ടി.
ഇപ്പൊ കഴിക്കുന്നോ?
ഇപ്പൊ കഴിക്കും. ലഡു കഴിച്ചില്ലേ?
എല്ലാവരും കഴിച്ചില്ല, കഴിക്കണം കഴിക്കണം.
ഏ അവിടെ എന്നിട്ട് വീഡിയോ എടുക്കുന്നത് അവര് ചോദിക്കുക.
അവരൊന്നും ചോദിക്കത്തില്ല.
അല്ല അവര്
അല്ല, അവരും വീഡിയോ എടുക്കുന്നുണ്ട്.
അവരും വീഡിയോ എടുക്കുകയല്ലേ?
അതാ ഇഡ്ഡലി രണ്ടാമതായാലും അതല്ലടേ, തെളിവാ തെളിവ്.
അതുകൊണ്ടൊന്നുമില്ല, അവര് പറഞ്ഞ കറക്റ്റ്. ഞാൻ പറയും രണ്ടുപേർക്കുള്ള ഫുഡാണെന്ന് പറയുമ്പോ അവര് എട്ടെണ്ണം തന്നു.
അല്ല അവര് അവരുടെ ഇല്ല,
ഞാൻ പറയും എട്ടെണ്ണം വേണ്ട, ഏഴെണ്ണം മതി എന്ന്.
അല്ല, എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി വന്നു. ഞാൻ പറഞ്ഞു അഞ്ചെണ്ണം മതിയെന്ന്.
ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വെള്ളം വേണം. അപ്പോൾ അതിനായിട്ട് ദേ എൻ്റെ ഒരു കാലി ബോട്ടിലുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെ ചേട്ടൻ വെള്ളം എടുത്തോണ്ടിരിക്കുന്നു. അപ്പം ബോട്ടിലുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കുടിവെള്ളം കിട്ടും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാ പാത്രം കഴുകാനോ? പാത്രം കഴുകാൻ ദേ ആ കാണുന്നത് കണ്ടോ, ആ ഈ കിടക്കുന്ന കാറല്ല, അപ്പുറത്തിന് മതിലിനപ്പുറത്തൊരു ആംബുലൻസ് കിടക്കണുണ്ടോ, അവിടെ നിന്ന് ഇടത്തേക്ക് കുറച്ച് മുന്നിലോട്ട് കയറി പോയുമ്പോൾ അകത്തേക്ക് പോയാൽ അവിടെ ഒരു വാഷ് ബേസിൻ നിൽപ്പുണ്ട്.
അല്ല, കുപ്പിയിലെല്ലാം പിടിച്ച് കഴിയും.
ഓ എനിക്ക് ടോട്ടൽ എട്ട് പീസാണ് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് രണ്ടെണ്ണം ഞാൻ എടുത്തു, ബാക്കി അകത്ത് കൊടുക്കാം കേട്ടോ. അകത്താളുണ്ട്, അപ്പോൾ അവർ കഴിക്കട്ടെ. കറി എന്ന് പറഞ്ഞാൽ സാമ്പാറാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, കൊള്ളാം, നന്നായിട്ടുണ്ട്.
അടിപൊളിയാണ്.
ഇപ്പം നമ്മൾ ഒരാൾ ഈ ഫുഡ് പുറത്ത് പോയി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇഡ്ഡലിക്ക് പത്ത് രൂപയാണ്. അപ്പം മൂന്ന് ഇഡ്ഡലിക്ക് മുപ്പത് രൂപ.
ഇച്ചിരി വെച്ചേക്കണം കേട്ടോ.
ആ ആ ഓരോ ഇഡ്ഡലി കൂടുന്നതനുസരിച്ച് അതിൻ്റെ വിലയും കൂടും.
നാല് ഇഡലിക്ക് നാൽപ്പത് രൂപ.
ഏകദേശം എൻ്റെ കൈ എനിക്ക് കിട്ടിയതിനകത്ത് എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ എൺപത് രൂപ പ്ലസ് ഒരു വട. വടയ്ക്ക് ഇവിടെ പത്ത് പന്ത്രണ്ടൊക്കെ വാങ്ങിക്കണേ. ഇപ്പം നമുക്ക് പത്ത് രൂപ കൂട്ടാം, എൺപതും പത്തും തൊണ്ണൂറ്.
അത് കയ്യിൽ അത് തള്ളുന്നതാണ്, പന്ത്രണ്ടൊന്നുമില്ല.
അല്ല ഇല്ല, പത്ത് രൂപ ഉണ്ട്. ഞാൻ വാങ്ങിച്ചു കഴിച്ചത് അപ്പുറത്തുനിന്ന്.
ഒരു ലഡു കൊടുക്കുന്നിടത്ത് ചോദിച്ച് മൂന്ന് ലഡു വാങ്ങിച്ച് തിന്നിട്ടുണ്ട്.
ലഡുവിൻ്റെ പൈസ ഒരു പത്ത് രൂപ നമ്മൾ കൂട്ടിയോ, അഞ്ചോ പത്തോ കൂട്ടിയോ, അങ്ങനെ പോയാലും നൂറ് രൂപയ്ക്കുള്ള ഫുഡ് നമുക്ക് ഫ്രീ ആയിട്ട് അവർ തന്നിട്ടുണ്ട്. ഓ ആ കൈ കഴിയുന്നില്ല.
അല്ല, അത് അതൊന്നും കാണിക്കണ്ട. അത്
അത് നിങ്ങൾ കൈ അല്ല കൈ കിട്ടോ, ഞാൻ അപ്പോഴേക്ക് ഫുഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
മുതൽ കൊണ്ടു കൊടുത്തിട്ടുണ്ടോ?
ആ ശരി.
മുങ്ങിക്കളി മഴയല്ലേ, മുങ്ങിക്കളി മഴയല്ലേ.
അതിൻ്റെ അടിയിലിരിക്കുന്ന
ഇപ്പൊ സമയം പന്ത്രണ്ട് ഇരുപതാവുന്നു. ഏയ് നമ്മളെല്ലാവരും ഉണ്ട്, കൂട്ടത്തിലുള്ളവരൊക്കെ അങ്ങോട്ട് എവിടേക്ക് പോയേക്കുന്നു. ഇപ്പോൾ അങ്ങനെ ഫുഡ് വന്നിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ നമ്മുടെ എസ് ഐ ടിയിൽ ഒരു ദിവസം ചെലവഴിക്കാം എന്നതിൻ്റെ ഉച്ച സമയമാണ്. ഉച്ച സമയത്തെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ നിങ്ങളോട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം
നമുക്ക് രണ്ടു പേർക്ക് കഴിക്കാനുള്ള നെയ്ച്ചോറും ആ, തക്കാളി സലാഡും ആ, അച്ചാറും രസവും എല്ലാം കൂടിയാണ് നമുക്ക് ഇന്ന് ഫുഡ് കിട്ടിയിരിക്കുന്നത്. ഏ, നേരത്തെ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
അവർ വരുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാവും,
ഒരുപാട് ഒന്നരയൊക്കെ ആവും. ഒരുപാട് പേര് കാത്തിരിക്കാനായിട്ടുണ്ട്.
ഒരുപാട് ക്യൂ ഉണ്ടാവും. ഒരു ഏകദേശം ഒരു കിലോമീറ്ററിനകത്ത് നല്ല ക്യൂ. എൻ്റെ പതി അകത്ത് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന്
അല്ല, ഇത് ഉണ്ട്, ഇതിലുണ്ട്.
കഴിക്കാൻ അത് കുഴപ്പമില്ല, അവിടെ താഴെ ഇരിക്കുമല്ലേ,
വരും പോയി അങ്ങോട്ട് പോയി. നമുക്ക് എല്ലാവർക്കും കൂടെ എടുക്കാം, എല്ലാവർക്കും കൂടെ എടുക്കാം. പോട്ട് വാ വാ കമാണ്ട മഹേശ്വരി.
ചോറുണ്ടല്ലോ അതില്. വാ കമോൺ.
തണലുള്ള സ്ഥലം നോക്കി പോകണം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന എസ് I ടിയിലെ ഡോക്ടേഴ്സിൻ്റെ കാർ പാർക്കിംഗ് ഏരിയയിലാണ്. എന്ത് മനോഹരമായിട്ടാണല്ലോ ഇവിടെ. പക്ഷേ ഇവിടെ നമ്മളെപ്പോലുള്ള ഇവിടെ വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൂടിയിട്ട് ഉള്ള നല്ലൊരു പാർക്കിംഗ് ഏരിയ സെറ്റ് ചെയ്താലേ കിടിലായിരുന്നു. ദേ ഇല്ല കാർ കിടക്കണുണ്ടോ മാൻ, എന്തോ അത് പുള്ളി കുത്തിയിട്ടേക്കുവാന്നല്ലോ. പുതിയ പെയിൻ്റാണത്. ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ. പുതിയ പെയിന്റ് അടിക്കാനായിട്ട് ഇവിടെ പ്രത്യേക ആൾക്കാരൊക്കെ ഉണ്ട്. പൈസ ഒന്നും കൊടുക്കണ്ട, അവർ ചെയ്തോളൂ.
ഇതാ എനിക്ക് രസം.
ഇരുന്നോളി. എവിടെ പോണു?
ഇവിടെ വാ, ഇവിടെ ഇവിടെ വാടാ.
ഇരുന്നാ? അപ്പൊ ഞാൻ അങ്ങോട്ടെല്ലാം പോയിരിക്കാം.
നീ നീ ഇവിടെ ഇരി.
കഴിക്കട്ടെടാ. ഇതിങ്ങനെ ഇപ്പോൾ വണ്ടിയിൽ നിന്ന് കിട്ടിയ ഫുഡാണ്. സൂപ്പർ, നല്ല ചൂട് ചോറാണ് കേട്ടോ, നൈസാണ്. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയതിനകത്ത് ഒരു പൊതി അധികമായിപ്പോട്ടാ. അത് ഞങ്ങളുടെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേസ്റ്റ് ആയിപ്പോകും. അതുകൊണ്ട് നമ്മളിനി ഈ ഏരിയയിൽ കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഫുഡ് വേണമെന്ന് ചോദിക്കാം. എന്നിട്ട് നമുക്ക് ആ ഫുഡ് അവർക്ക് കൊടുക്കാം കേട്ടോ. ഫുഡാണ്, അത് വേസ്റ്റ് ആക്കാൻ പാടില്ല. പോ ബാ, ആരെങ്കിലും നമുക്ക് തപ്പാം. ആരും ഇല്ലല്ലോ. ദേ അവിടെ ഇരിക്കണ പുള്ളിക്കാരനോട് ചോദിക്കാം, ഫുഡ് കിട്ടിയായിരുന്നാ? ഫുഡ് കിട്ടിയായിരുന്നാ? ഫുഡ് ഫുഡ് കിട്ടിയായിരുന്നോ? ആണോ? അപ്പൊ ആർക്ക് കൊടുക്കും? അപ്പുറത്ത് നേരത്തെ വന്നായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയതിനകത്ത് ഒരു പൊതി അധികമായിപ്പോയി. ഇതിനി ആർക്കെങ്കിലും കൊടുക്കണം.
ഒരു ചോറ് വേണം കൂടെ അങ്ങോട്ട് വന്നത്.
ചേട്ടാ ഫുഡ് കിട്ടിയായിരുന്നാ? കിട്ടിയാ? ഒരു പൊതി ഇരിക്കണം, ആർക്കെങ്കിലും വേണോ?
ചോദിച്ചു അമ്മ കിട്ടി.
കിട്ടിയാ? ഓ എടേ ഫുഡ് കിട്ടിയായിരുന്നേ? കിട്ടിയേ? വേണോ? ഒരു പൊതി ഇരിപ്പുണ്ട്.
ഫുഡ് കിട്ടി, ഞാൻ കൊടുത്ത.
അല്ല നിങ്ങൾ കഴിച്ചില്ലല്ലോ, കഴിച്ചോ?
കഴിച്ചോ?
മറ്റേ നെയ്ച്ചോറ് വാങ്ങിച്ചത്.
മേടിച്ചു. ആ,
ആ, മറ്റേ ചോറ് രണ്ട് പാത്രത്തിൽ എടുത്തായിരുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് പേർക്കാണ് പറഞ്ഞ ചോറ് ഇച്ചിരി കൂടുതലുണ്ട്. അവർ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാനുണ്ടോ?
പിന്നെ ഒരു പതി ചോറുണ്ട്, രസവും പിന്നെ എല്ലാ ഉണ്ട്.
എടാ ഫുഡ് കിട്ടിയായിരുന്നേ? ഫുഡ് വേണോ? ഒരു പൊതി ചോറ് നമുക്ക് നമുക്ക് കിട്ടിയതാണ്, പക്ഷെ അധികമായിപ്പോയി.
നമ്മളെടുത്തില്ല.
അത് ഞാൻ അവിടെ ക്യൂ നിൽക്കുമ്പോഴത്തേക്ക് ഫുഡ് കിട്ടും. നമുക്ക് ഫുഡ് ഓൾറെഡി കിട്ടിയായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിച്ചത് ഒരു പൊതി അധികമായിപ്പോയി. ചുക്കും കൈ ഇരുന്ന നശിച്ചു പോയുള്ളൂ.
കഴിക്കുന്നവര് കഴിക്കാതെ.
ആരെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഇതെവിടെ പോണ്?
എന്നെ മോനെ അതിന് പേട്ടി
നിങ്ങളത് ഉണ്ട്.
ഉണ്ടോ?
ഓ
ഇത് കേൾക്കുവോ?
ആ എന്തായാലും ഇട്ടേക്കാം, യൂട്യൂബിലിടും.
ആ,
ഇപ്പം നമ്മൾ നിൽക്കണത് ദേ എസ് ഐ ടിയുടെ മുന്നിലാണ്ടോ. ഇവിടെ വൈകുന്നേരം ഇപ്പം ഏകദേശം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ദേ ഇപ്പോൾ സൗജന്യ ടീ വിതരണം, ചായ വിതരണമാണ് ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ കേട്ടോ. ചേട്ടാ ഏത് ചാരിറ്റിൻ്റെ ഇതിലാണ് നിങ്ങൾ?
Christian brothers
Christian brothers.
Trivandrum.
ആ നമ്മുടെ സിറ്റിയിലുള്ള ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന ചാരിറ്റിയുടെ ആൾക്കാരാണ് കേട്ടോ. ദേ പാത്രം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചായ തരും, കൂടുതൽ ഓരോ കവർ ബിസ്ക്കറ്റും തരും.
അവരൊക്കെ മറ്റെവിടെ
കേടോ അതാ എല്ലാ ദിവസവും വരുമെന്ന്.
എപ്പമ്മ വരുവോന്ന്?
ആഴ്ച ഒരു ദിവസം.
ആര് ശരി.
എത്ര? മൂന്ന് ബിസ്ക്കറ്റ് വാങ്ങിച്ചോളണേ.
അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് കുറേ അമ്മമാർ അവിടെ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ കൂടെ ഉള്ളവർ കുറേ പേര് അവിടെ ഇരിപ്പുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നൈറ്റാണ്, ഫുഡ് വരും. അപ്പോൾ അതിനോട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ വന്നിരിക്കാൻ പറഞ്ഞിട്ട് ഏകദേശം ഒരു വൺ അവർ ആവുന്നു.
പത്തടി. ആ, അത് അളവ് പിടിച്ച് നോക്കണം.
കറക്റ്റ് ഏഴേ കാലാകുമ്പോൾ ഫുഡ് വരേണ്ടതാണ്. ഇതേ നമ്മുടെ പിറകിലൊരു ക്ലോക്ക് ഇതേ അവിടെ കാണാം, അത് ലൈറ്റാണ്, അവിടെ ഒരു ക്ലോക്ക് ഉണ്ട്.
അത് കട്ടർ വെച്ച് കീറിയാൽ മതിയല്ലോ. കട്ടർ കട്ടർ വെച്ച് കീറുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തടി രണ്ടെണ്ണത്തിന് ഒരെണ്ണം ഒരു ഷീറ്റ് മതി ഇട്ടടിക്കുന്നത്.
അപ്പോൾ അതിൽ സമയം ഇപ്പോൾ ഏഴേകാലായിട്ടുണ്ട്. മേ ബി ഇന്ന് ഫുഡ് വരുവാണെങ്കിൽ ഇതേ ഇപ്പോൾ വരും, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഫുഡ് ആരെങ്കിലും കൊണ്ടുവരും, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാം.
അത് കട്ടറിട്ട് കീറേണ്ടി വരും. തകിട് വെട്ടുന്ന ബ്ലേഡ് ഇട്ട് കീറേണ്ടി വരും.
അതാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ബ്ലോഗിൻ്റെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എസ് ഐ ടിയിലും അതേപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള മെഡിക്കൽ കോളേജിലൊക്കെ ഒരു പേഷ്യൻ്റായിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ദിവസം തള്ളി നിൽക്കുക എന്നുള്ളതാണ്.
രണ്ട് പത്തടിയിൽ രണ്ടെണ്ണത്തിൽ ഇടാൻ കഴിയും. ആ, രണ്ടിഞ്ച് കയറ്റം ഇട്ടോ. രണ്ടിഞ്ച് കയറ്റം ഇടുമ്പോഴത്തേക്ക്
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നമ്മുടെ തിരുവനന്തപുരത്ത് എസ് ഐ ടിയിലും അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടങ്ങളിൽ രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ ഫുഡിൻ്റേതായിട്ടുള്ള സമയത്ത് ഓരോരോ ചാരിറ്റബിൾ ട്രസ്റ്റ് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഓരോ രീതിയിലുള്ള ഫുഡുകൾ ഇവിടെ വന്ന് സെർവ് ചെയ്യാറുണ്ട് കേട്ടോ.
ഏ എത്ര ഷീറ്റ് ഇത് എത്ര ഇഞ്ച് ഷീറ്റിന് പത്തടി
ദേ ഫുഡ് വന്നു തോന്നുന്നു. അപ്പോൾ എന്തായാലും ഫുഡ് വന്നിട്ടുണ്ട്. ബാക്കി വിശേഷം ഫുഡ് വാങ്ങിയതിന് ശേഷം ഞാൻ പറയാം കേട്ടോ.
മറ്റേ ആറെണ്ണം എടുത്താൽ എട്ടടി.
ആൾക്കാർ കഴിക്കും.
വണ്ടി വന്നു, നമുക്ക് ഫുഡ് വന്നു. ദേ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാണ്ട് പോവാണ്. ദേ എൻ്റെ കൂടെ ഒരു പുള്ളിക്കാരനുണ്ട്, ആളിന് തന്നെയാണ് കിട്ടിയിരിക്കണത്. ഇവിടെ ഒരുപാട് ആൾക്കാരെ അങ്ങനെ ക്യൂ നിന്ന് ഫുഡ് വാങ്ങിച്ചു. ഞാൻ നേരത്തെ നിങ്ങളുടെ പറഞ്ഞു തന്ന കാര്യം എന്ന് വെച്ചാലേ, മൂന്ന് നേരം ഇവിടെ ഫുഡുമായിട്ട് വണ്ടികൾ വരും. അപ്പം അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചിലവാകും എന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ചികിത്സാ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചികിത്സ ഫ്രീ ആയിരിക്കും. ചികിത്സാ കാർഡ് ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പേയ്മെൻ്റ് ആവും. ചികിത്സാ കാർഡ് ഉണ്ടെങ്കിലും ചില മരുന്നുകളൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിൽ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായിട്ട് വരും. മാക്സിമം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മെഡിക്കൽ കോളേജിലെയും എസ് സിറ്റിയിലേക്ക് ഒരു ദിവസം മുന്നോട്ട് നിൽക്കാൻ ദേ ഇങ്ങനെ ചെയ്താൽ മതി, ഇല്ലേ? പിന്നെ നിങ്ങളിപ്പം ആ ക്യൂവിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ചെയ്യേണ്ടത് ദേ ഇവിടെ കണ്ടോ, ഇത് ജയിൽ ഫുഡാണോ. നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഈ ജയിൽ വകുപ്പുണ്ടല്ലോ, അപ്പം അവരുടെ ഒരു പ്രസ്ഥാനമാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞ് നല്ല ഫുഡ് കിട്ടും. നിങ്ങൾ ആ കാണുന്ന റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ ഈ കോമ്പൗണ്ടിന് പുറത്തുള്ള റെസ്റ്റോറൻറ്റിലോ പോയി കഴിഞ്ഞാൽ പോലും ദേ ഇവിടെ കിട്ടുന്ന ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ഫുഡ് കിട്ടത്തില്ല.
ഒരുപാട് ആൾക്കാർ.
കാര്യമുണ്ട്, ഇതുപോലെ പല ഹോസ്പിറ്റലിലും ഒരു നേരത്തെ ഫുഡ് കിട്ടാത്ത അല്ലെങ്കിൽ ഫുഡ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർ, അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ഓരോ ചാരിറ്റബിൾ ട്രസ്റ്റും ചെയ്യുന്ന ഹെൽപ്പ് ഒരു വലിയ വലിയ ഒരു എന്താ പറയുക, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള ഒരു വലിയ സഹായം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തു പറയാൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ തിരുവനന്തപുരം എസ് I ടിയിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ആവുന്നതും ഈ ഫുഡിന് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിനകത്തും പുറത്തായിട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കണ്ടിട്ടുള്ള ക്കാൾ പതി മടങ്ങാണ് ഒരു നേരത്തെ ഫുഡിൻ്റെ വില. ഇപ്പം ഞാൻ പല സ്ഥലത്ത് റൂട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് പല ഷോപ്പുകളിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ എങ്ങനെ പോയാലും നൂറ് നൂറ്റി ഇരുപതിന് മേലെ പോയിട്ടില്ല. മാക്സിമം നമ്മൾ നൂറ്റി ഇരുപതൊന്നും ഫുഡ് കഴിക്കാറില്ല. എൺപത് രൂപയ്ക്കാണ് ഊണും മീനൂടെ കിട്ടുന്നത്. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊണും മീനും നൂറ്റി അറുപത്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ് രൂപയ്ക്ക് മേലോട്ട് മിനിമം ഇരുന്നൂറ് രൂപയൊക്കെ വരുന്ന പല ഷോപ്പുകളുണ്ട്. ഒരു നേരത്തെ ഊണിൻ്റെ വിലയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരു നേരത്തെ കാപ്പിയാണെങ്കിലും ദേ ഇതുപോലെ തന്നെയാണ്. നല്ല എക്സ്പെൻസാണ് ഫുഡിന്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഞാൻ ഈ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്തേക്കും ദേ ഇത് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു വലിയ ഹെൽപ്പാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഇങ്ങനെ വൈൻഡ് ചെയ്യുകയാണ്. പിന്നെ ഞാനെന്തായാലും ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വിശേഷമായിട്ട് കണ്ടുമുട്ടാം. Bye bye.